പാലാ പോലീസ് സ്റ്റേഷനിൽ ക്രിസ്മസ് ആഘോഷം വർണ്ണാഭമായി. ക്രമസമാധാന പാലന തിരക്കുകൾക്കിടയിലും പോലീസ് സേനാംഗങ്ങൾ ക്രിസ്മസ് ആഘോഷത്തിന് സമയം കണ്ടെത്തുകയായിരുന്നു. ക്രിസ്മസ് പാട്ടുകളും കരോളുകളും ആലപിച്ച് കാക്കിയണിഞ്ഞ കലാകാരന്മാർ അവതരിപ്പിച്ച പരിപാടികൾ പാലാ പോലീസ് സ്റ്റേഷനിലെ ആഘോഷങ്ങൾക്ക് നിറച്ചാർത്തേകി. സാഹോദര്യവും സൗഹൃദവും സന്ദേശമാക്കിയാണ് ആഘോഷ പരിപാടികൾ നടന്നത്. ചടങ്ങിൽ ഡിവൈഎസ്പി കെ സദൻ, എസ്ഐ ദിലീപ് എന്നിവർ ക്രിസ്മസ് ആശംസാ സന്ദേശങ്ങൾ നൽകി.
പോലീസ് എന്ന് പറയുമ്പം ആഘോഷങ്ങൾ ഉള്ള സമയത്ത് ആഘോഷങ്ങൾ ഏർപ്പെടുന്നവരുടെ പ്രൊട്ടക്ഷന് വേണ്ടിയിട്ട് സ്വന്തമായിട്ട് ആഘോഷങ്ങൾ ഒഴിവാക്കുന്ന ഒരു വിഭാഗമാണ് പോലീസ്. എന്നാൽ തന്നെയും മനസ്സിനൊരു കുളിർമയൊക്കെ ഉണ്ടാകുന്നതിന് വേണ്ടി ഇപ്പോൾ എല്ലാ പോലീസ് സ്റ്റേഷനുകളിലും ചെറിയ രീതിയിൽ ആഘോഷങ്ങൾ, ഒരു കേക്ക് മുറിക്കുമ്പോൾ എല്ലാവരും ഒന്നിച്ച് ഒരു ഫുഡ് കഴിക്കുന്ന, ഒരു പാട്ട് പാടുന്നതിലൊക്കെ ഒരു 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 സ്വന്തമായിട്ടുള്ള ഒരു ആനന്ദം പോലീസ് കണ്ടെത്തുന്നു. അപ്പോൾ അത് പോലീസിന്റെ പിരിമുറുക്കം, മനസ്സിൽ ഒരു ജോലികളിലുള്ള ഒരു പിരിമുറുക്കമൊക്കെ മാറ്റുന്നതിനൊക്കെ വളരെ സഹായകരമാണ്. ഒപ്പം പ്രത്യേകിച്ച് ഈ മാസം എന്ന് വെച്ചാൽ ഡിസംബർ എന്ന് വെച്ചാൽ പോലീസിന്റെ ഏറ്റവും ടൈറ്റ് ആയിട്ടുള്ള ഒരു ടൈമായിരുന്നു. നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇലക്ഷൻ രണ്ട് ഡ്യൂട്ടി ചെയ്തവരുണ്ട്, പള്ളികളിലെ പെരുന്നാൾ, പാലാ ജൂബിലി, പൈക ജൂബിലി, അപ്പോൾ ഇതെല്ലാം, ശബരിമല, എരുമേലി ഡ്യൂട്ടി ഒക്കെ. അതിന്റെ ഇടയ്ക്ക് നമ്മൾ വളരെ കുറച്ച് പേരെ ഉള്ളെങ്കിലും അത് ഉള്ള സമയത്ത് കുറച്ച് സമയം ഒന്ന് സന്തോഷിക്കാനുള്ള ഒരു അവസരമാണ്.
സമാധാനവും മാനവികതയും സ്നേഹവും പങ്കുവയ്ക്കുന്ന ഉത്സവമാണ് ക്രിസ്മസ് എന്ന സന്ദേശം ഉൾക്കൊണ്ടാണ് പാലാ പോലീസ് സ്റ്റേഷനിൽ ക്രിസ്മസ് ആഘോഷം നടന്നത്.